अब स्टार्ट मामा स्टार्टिंग में क्या क्या रहता पूरा लिख के रहता। वो ऐसा करते हैं, चीता एक साइड में करके, टाइगर एक साइड में करके, एक गेट में फुल एक सराउंडिंग बाउंड्री में सिर्फ
ഞാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള വണ്ടിയാ പോകുന്നു.
അതല്ലേ
चीता ही दिखेगा, एक इसमें भालू ही दिखेगा, एक इसमें टाइगर ही दिखेगा। मालूम?
വെള്ളം നോക്കിയാൽ കാണുന്നില്ല, വെള്ളം പൊന്തി തെറിക്കുന്നുണ്ട്.
अभी कुछ तो कुछ दिखेगा, कुछ तो कुछ दिखेगा, देखते रहो। हाँ?
വെള്ളം തെറിക്കുന്നുണ്ടല്ലേ?
എവിടുന്ന് കാണാൻ കിട്ടും.
Elephant elephant elephant.
Oh my God, അതാ.
वो रुकाएगा।
ഇപ്പോൾ നമ്മൾ ഇതാ എൻട്രിങ് ആയി. മൃഗ ദാ ആനകളതാ.
उधर देखो, पानी में है, देख मामा भी है ना एली।
ഓ ഇത് ആനനെല്ലാം കാണുമ്പോൾ സത്യത്തിൽ എന്താ പറയാ, നമ്മളെ എന്താ അരിക്കൊമ്പനെയാന്ന് ഓർമ്മ വരുന്നത് കണ്ടില്ലേ? ഓ my God,
ആന ചൊറിയുന്ന
ആനക്ക് ഭയങ്കര ചൊറിയില്ല നിന്നത്. മരത്തിന് ഇങ്ങനെ ഇട്ട് അരച്ച് ചൊറിയാന്ന്. ആകെ മൂന്നെണ്ണം ഇല്ലെന്ന് തോന്നുന്നല്ലേ? അല്ല മൂന്നെണ്ണം അതാ. ഓ ഹോ ഹോ, ആടെ അതാ വെള്ളത്തിലെല്ലാം ഇങ്ങനെ നീരാടുവാൻ, നിളയിൽ നീരാടുവാൻ.
വെള്ളം നീരാടും.
അതാ
ये पाली अंदर खुले भी छोड़ को ही है।
അതാ. ഓ ഹോ ഹോ ഹോ, നല്ല വാട്ടറിലുണ്ട്. ഇത് പുഴ തന്നെയേട്ടാ, പുഴ ഇത് അതല്ലേ?
തടാക.
ഇത് തടാക നൂലും നോക്കിതാ കണ്ടോ, ആന കുളിക്കുന്നത്, അടിപൊളിയായിട്ട് കുളിക്കുന്നതാ. ആനേനെ കുളിച്ച് അത് ആടെ ഒരു മുതലുണ്ട്. അതാ മുതല കുഞ്ഞതാ, അതാ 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 മുതല മുതല ക്രൊക്കോട് ക്രൊക്കോട് ആടെ അതാ ആ ഏരിയയിൽ അതാ അതാ ആനേനതാ കുളിക്കുന്നതാ.
മുതലേനെ കാണുന്നുണ്ടോ? ക്യാമറ കാണുന്നുണ്ടോ മുതലേന്ന്? മുതലേനെ
മുതലേനെ ക്യാമറ കാണാ. അത് മുതലാണ് കേട്ടോ.
वो देखो जीजू सो को कैसा कर रहा।
അത് ആ എൻ്റെ മൊബൈൽ കുറച്ച് പ്രശ്നമാണ്, അതുകൊണ്ട് അത്രേ കാണൂലൂ. ആ അതാ അവിടെ ഉണ്ട് ഇങ്ങനെ കിടക്കുന്നതാ. ഇതാ കണ്ടോ, ആന നേരെ പിറകോട്ട് വന്നില്ല കുളിയാ, നീരായിട്ട് നിന്നത്.
കാലിൽ കടിക്കുന്നുണ്ടോ മുതല? കാലുകൊണ്ട് ചവിട്ടി തെറിപ്പിക്കുന്നുണ്ട് മുതല.
അതെ, ഭയങ്കര കുലുങ്ങലാണ്. ആടെയുണ്ട് മുതൽ ആ കല്ലിന്റെ ഇടയ്ക്കുണ്ട്. പിന്നെ ആ ഭയങ്കര കുലുക്കാണ് കേട്ടോ ഇത് വണ്ടിക്കല്ലേ. എന്നാലും കുഴപ്പമില്ല, ഭയങ്കര കാട്. ആ സൂപ്പർ. ശരിക്കും ആടെ മാത്രമേ ആനയിലും വേറെ ഇങ്ങോട്ടില്ലാന്ന് തോന്നുന്നല്ലേ?
റോഡിലുണ്ടാവില്ല.
അതെയാ, വലിയ പുറ്റെല്ലാം ഉണ്ട് ഇങ്ങനെ, ചിതൽപ്പുറ്റ്, മൺപുറ്റ്. അതാ ഇതാടെയല്ല, അതാണ്ടാ.
അങ്ങനെ
കാണുന്നില്ല.
കൊമ്പുള്ള മാനല്ലതാണ്ട.
അതല്ലേ, കാണുന്നില്ല, കാണുന്നില്ല. ഇത് രണ്ട് സൈഡിലും പോയിട്ട് ഇരിക്കേണ്ടി വരും.
There's a deer here.
ഇതാ കണ്ടോ, അതാ നോക്കിയതാ.
Hurry up, they're leaving.
അവിടെ കൊറേ ഉണ്ട് കേട്ടാ, കൊറേ ഉണ്ട് അവിടെ. രണ്ട് സൈഡിലും കാണണം അല്ലേ? ഇതല്ലാണ്ട് ഒരു സൈഡിലും മാത്രം. ഇത്ര ഇവർ നിർത്തൂലോ അല്ലേ?
ആ
അധിക സമയം തന്നെ ഭയങ്കര സ്പീഡിലാണ് വണ്ടി പോകുന്നത്.
അല്ല.
പിന്നെ എന്താ പറയണ്ടേ, നമ്മൾക്കിങ്ങനെ ശരിക്കൊന്ന് കാണാൻ പറ്റുന്ന അത്രയും ആ ഒരു സമയമൊന്നും അവർ നിർത്തുന്നില്ല. സ്പീഡിൽ പോകുന്ന. ഇനി ഒരുപാട് കാണേണ്ടത് കൊണ്ടാണോ അതോ ഇനിയിപ്പോൾ ഇവർക്ക് ഇനി ആൾക്കാരെ കൊണ്ടുവരേണ്ടത് കൊണ്ടാണോ എന്നറിയില്ല. ഇതെല്ലാം പുറ്റുണ്ട് ഇങ്ങനെ ഭയങ്കര അതിഭീകരമായ പുറ്റ്. അങ്ങനെയുള്ള സ്ഥലത്ത് പാമ്പിടാൻ ചാൻസ് ഉണ്ടല്ലോ കേട്ടാ.
അതാ.
വലിയ വലിയതുണ്ടല്ലേ? ഓ my God, എന്റെ അമ്മ, വെരി ഗുഡ്.
वहां तक जाना।
അതാ जंगली भैंस भी है. जंगली
कहाँ है बाइसन ना?
ഏട്ടന്റെ മൊബൈൽ ഇതാ.